ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്രാരുദ്രപ്രിയ. അവൾക്ക് ബോധം വരുമ്പോൾ യൂസഫ് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കണം, കാശിയുടെ ജീവിതത്തിലേക്ക് കരടായി കയറി വരരുതെന്ന്. അതൊരിക്കലും അവളുടെ നല്ലതിനാവില്ല. മാക്സിമം ഞാൻ ഒഴിവായി പോകാൻ ശ്രമിക്കുകയാണ് യൂസഫ്. ഒരിക്കൽ തകർന്നുപോയ എൻ്റെ ജീവിതം വീണ്ടും ഒന്ന് കെട്ടിപ്പൊക്കി വരുന്നതേയുള്ളൂ. അതിനിടയിലേക്ക് വീണ്ടും എന്നെ തകർക്കാനാണ് ശ്രമമെങ്കിൽ കാശി മറ്റെല്ലാം മറക്കും. ചുറ്റുമുള്ള സ്നേഹിക്കുന്ന കണ്ണുകളൊക്കെ ഞാൻ മറന്നെന്ന് വരും. ഇപ്പോൾ എനിക്ക് മറ്റെന്തിനേക്കാളും എൻ്റെ ജീവിതമാണ് വലുത്. അത് നശിപ്പിക്കാനാണ് അഞ്ജലി ശ്രമിക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നത് പെണ്ണാണല്ലോ എന്ന് ഓർത്താണ്. എനിക്ക് മനസ്സിലാവും കാശി നിങ്ങളുടെ അവസ്ഥ. പറഞ്ഞാൽ മനസ്സിലാക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. അനുസരിപ്പിക്കാനുള്ള അവകാശവും അധികാരവുമൊന്നും എനിക്കില്ല. എന്തിനാ യൂസഫ് ഇങ്ങനെ മനസ്സിനുള്ളിൽ വെച്ച് വിങ്ങിക്കൊണ്ടിരിക്കുന്നത്? അവളോട് പറഞ്ഞുകൂടെ തനിക്ക് അവളെ ഇഷ്ടമാണെന്ന്? കാശി ചോദിക്കുമ്പോൾ യൂസഫ് ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. പറഞ്ഞിട്ടില്ല എന്നാണോ കാശി വിചാരിക്കുന്നത്? ഒന്നല്ല, ഒരുപാട് തവണ ഞാൻ അവളുടെ മുന്നിൽ എൻ്റെ ഇഷ്ടം തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവളത് കണ്ട പാവം നടിച്ചില്ല. അവളെയും കൊണ്ട് ഞാൻ കാർ കണ്ണിൽ നിന്നും മറഞ്ഞു. വിശ്വം കൺമണിയെ കൂട്ടി അടുത്തുള്ള ഷോപ്പിൽ കയറി. അതുകൊണ്ട് തന്നെ പുറത്ത് നടന്ന സംഭാഷണങ്ങളൊന്നും അവൾ കേട്ടില്ല. കാശി കൃത്യമായി അവരുടെ അടുത്തേക്ക് ചെന്നു. മൂന്ന് പേരും കൂടി കടകൾ കയറി ഇറങ്ങി സമയം ചെലവഴിച്ചു. ആദ്യമായാണ് കൺമണി മാളിൽ പോകുന്നത്. അവൾ ആ കാഴ്ചകളെല്ലാം ആസ്വദിച്ചു. ഓരോരോ കാഴ്ചയും അവളിൽ കൗതുകവും സന്തോഷവും നിറച്ചു. ഒരു ലേഡീസ് ഷോപ്പിൽ കയറിയപ്പോൾ കാശി അവൾക്ക് കുറച്ച് ഡെയിലി വെയർസ് സെലക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ 3-4 ജോഡി ചപ്പൽസ്, ഇന്നേഴ്സ് എല്ലാം വാങ്ങി. ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴാണ് വിശ്വം നാളെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞത്. വിശ്വം ബാംഗ്ലൂർ തന്നെയാണ്. അമ്മയും സഹോദരിയും ഇപ്പോൾ കുറച്ചായി അങ്ങോട്ട് പോയിട്ട്. വിശ്വേട്ടൻ്റെ കൂടെ നമുക്കും പോകാം കാശിയേട്ടാ. കൺമണി കാശിയെ നോക്കി. പരിചയപ്പെട്ടിട്ട് 3-4 വർഷമായെങ്കിലും ഇതുവരെ അവൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചില്ല. കാശി പരിഭവം പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ക്ഷണിച്ചാൽ വരാൻ പറ്റുന്ന അവസ്ഥയിലുമായിരുന്നില്ലവൻ. ഫ്രണ്ട്സാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എങ്കിലും കൂടുതൽ അടുപ്പം കാണിക്കില്ല, അതായിരുന്നു സ്വഭാവം. കൺമണിയെ വിവാഹം ചെയ്തതിന് ശേഷമാണ് ഇവൻ ഇത്രയും മാറ്റങ്ങൾ. എന്തായാലും നിന്റെ പരാതി തീർത്തിട്ട് തന്നെ കാര്യം. നാളെ നീ പോകുമ്പോൾ ഞങ്ങളും വരുന്നുണ്ട് നിന്റെ വീട്ടിലേക്ക്. തീർന്നില്ലേ പ്രശ്നം? വെറുതെ വന്നാൽ പോരാ, 2 ദിവസം അവിടെ എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറായി വേണം വരാൻ. ഫ്ലാറ്റിലെത്തി ഫ്രഷാവാൻ നേരത്ത് കാശി യൂസഫിനെ വിളിച്ചു. എന്തായി യൂസഫ്, അവൾക്ക് ബോധം വേണോ? ഇല്ല, കെട്ടുവിട്ടിട്ടില്ല കാശി. ശരി. അതും പറഞ്ഞുകൊണ്ട് ആ സംഭാഷണം അവസാനിച്ചു. കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ തറവാട് ഉറങ്ങിയ പോലെയാണ്. ശേഖരനും പത്മവും മുഖത്തോട് മുഖം നോക്കി. ഇന്ന് മോള് വിളിച്ചില്ലേ ഏട്ടാ?
ഞാനത് പറയാൻ വിട്ടു. രാവിലെ വിളിച്ചിരുന്നു. പുറത്തെവിടെയോ പോകുന്നു എന്ന് പറഞ്ഞു. നീ മയക്കത്തിലായിരുന്നു, അതാണ്. ഉവ്വോ, കണ്ണനെ കാണാഞ്ഞ് ഒരു സുഖമില്ല. അവർ വരും പത്മം. നീ അവൾ ഇങ്ങനെ വെപ്രാളം കാണിക്കാതെ. ഇപ്പോഴല്ലേ അവരൊന്ന് ജീവിച്ചു തുടങ്ങിയത്. പേടിച്ചിരുന്നു കുട്ടനാ കുട്ടിയെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന്. പക്ഷെ ആ കുഞ്ഞിൻ്റെ നന്മ, സ്നേഹം ഇതൊക്കെ കുട്ടൻ മനസ്സിലാക്കി. കണ്ണടയും മുമ്പ് അവരുടെ കുഞ്ഞിനെ കൂടി കണ്ടിട്ട് മരിച്ചാൽ മതിയെന്നേ ഉള്ളൂ. അതൊക്കെ നടക്കുമേട്ടാ. അതുവരെ ഈശ്വരൻ ആയുസ് തരട്ടെ. തല പൊട്ടിപ്പൊളിയുന്ന വേദനയോടെ അഞ്ജലി എഴുന്നേറ്റു. വല്ലാത്ത തലവേദന. പുരുകം ചുളിച്ചുകൊണ്ട് ഇരു ചെന്നിയിലും വിരലമർത്തി. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളുടെ മുന്നിൽ കോഫി മഗ് പിടിച്ചു നിൽക്കുന്നു യൂസഫ്. അവന് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് അഞ്ജലി മഗ് കയ്യിൽ വാങ്ങി. ഞാൻ ഇന്നലെ അല്പം ഓവറായിരുന്നല്ലേ യൂസഫ്? കോഫി സിപ്പ് ചെയ്യുന്നതിനിടയിൽ അവൾ ചോദിച്ചു. യൂസഫ് അതിന് മറുപടി പറയാതെ പുഞ്ചിരിച്ചു. എന്തിനാ അഞ്ജലി സ്വയം ഇങ്ങനെ ഇല്ലാതാകുന്നത്, നാണം കെടുന്നത്, അതും കാശിയുടെ മുന്നിൽ? കാശിയുടെ മുന്നിലോ? അഞ്ജലി ഒന്നും മനസ്സിലാവാത്തതുപോലെ യൂസഫിനെ നോക്കി. പിന്നല്ലാതെ ഇന്നലെ എന്തായിരുന്നു മാളിൽ? കുടിച്ചു വെളിവില്ലാതെ കുറേ മറ്റവന്മാർക്കൊപ്പം. കാശിയും വിഷുവും ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ഛേ! അഞ്ജലിക്ക് അപ്പോഴാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തോ എന്നതുപോലും ഓർമ്മ വന്നത്. താൻ ഇനിയെങ്കിലും ഇതൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. താൻ കാശിയുടെ പിന്നാലെ നടക്കുമ്പോൾ അയാൾ ഭാര്യയുമായി സന്തോഷം നിറഞ്ഞ ജീവിതം ആസ്വദിക്കുകയാണ്. നഷ്ടപ്പെടുന്നത് തനിക്കാണ്. ഇല്ല യൂസഫ്, എൻ്റെ നഷ്ടം അതിന് ഞാൻ തീരുമാനിക്കണം. പക്ഷെ കാശിക്ക് നഷ്ടം ഇനിയും സംഭവിക്കും, അതും അഞ്ജലി കാരണം. നീ എന്താ പറഞ്ഞത്? അവൻ ജീവിതം ആസ്വദിക്കുന്നു അല്ലേ? ഇല്ല, ഇനി അധിക നാൾ കാശി ജീവിതം ആസ്വദിക്കില്ല. അതിന് അഞ്ജലി അനുവദിക്കില്ല. ഇനിയുള്ള എൻ്റെ ദിവസങ്ങൾ അതിനുവേണ്ടിയാണ്, കാശിയുടെ തകർച്ചയ്ക്ക് വേണ്ടി. അത് പൂർണ്ണമായി കാണാതെ അഞ്ജലി അടങ്ങില്ല. അതെൻ്റെ വാശിയാണ്, അല്ല വ്രതമാണ്. അഞ്ജലി വേണ്ട, അവൻ്റെ പിന്നാലെ പോകുന്നത് നിന്റെ നല്ലതിനാവില്ല. ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് മാറുകയാണ് യൂസഫ്, എൻ്റെ വീട്ടിലേക്ക്. അവിടെ നിന്നാൽ ഇനി എൻ്റെ കളികളെല്ലാം കാശിക്ക് നേരെ. തിരികെ പോകുന്ന കാര്യം ആലോചിച്ചപ്പോൾ തന്നെ കൺമണിക്ക് സങ്കടം. രാവിലെ അടുക്കളയിൽ വിശ്വത്തെ സഹായിക്കുകയാണ് കൺമണി. ചപ്പാത്തിയും ദാൽക്കറിയും. കൺമണിക്ക് ചപ്പാത്തി പരത്തുന്ന പണി മാത്രമേ ഉള്ളൂ. കണ്ണേ കണ്ണേ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ. നീ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്ത് മിടുക്കിയായാൽ മാത്രമല്ലേ നമ്മുടെ കമ്പനിയിലെ അത്യാവശ്യം കാര്യങ്ങളിലൊക്കെ നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയൂ. ഇതുപോലെ തന്നെ ഇടയ്ക്ക് അവധിയുള്ളപ്പോൾ വരാമല്ലോ. ഇനി കാശിക്ക് തിരക്കാണെങ്കിൽ നിന്നെ ഏട്ടൻ വന്ന് കൂട്ടാം, പോരെ? വിശ്വം ഓരോന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൺമണിയുടെ പകുതി വിഷമം അങ്ങനെ മാറി. എനിക്ക് നീയും വീണയും ഒരുപോലെയാണ്. വിശ്വത്തിൻ്റെ വീട്ടിൽ പോകാമെന്നൊക്കെ പ്ലാൻ ഇട്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്നാണ് അമ്മ വിളിച്ച് പറയുന്നത് അവർക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സായി കിടക്കുകയാണെന്ന്. അതുകൊണ്ട് തൽക്കാലം ആ യാത്ര മാറ്റിവെച്ചു.
വീണ PG കഴിഞ്ഞ് നിൽക്കുവല്ലേടാ, നമുക്ക് അവളെ ഓഫീസിൽ അപ്പോയിൻറ്റ് ചെയ്യണം. എല്ലാത്തിനും ചിലപ്പോൾ നമ്മുടെ കണ്ണെത്തിയെന്ന് വരില്ല. കാശി കിച്ചണിലേക്ക് വന്നു. അവനെ കണ്ടതും കൺമണി മുഖം വീർപ്പിച്ചു. ഏട്ടൻ പോയി കഴിക്കാനിരുന്നോ, ഞാനെല്ലാം എടുത്തു വരാം. വിശ്വം ഡൈനിങ്ങിൽ ചപ്പാത്തിയുടെ കാസറോളും എടുത്ത് വന്നു. കൺമണി കറി പാത്രത്തിലേക്ക് പകർന്ന് പ്ലേറ്റുമായി പിന്നാലെ. മൂന്ന് പേർക്കും കൺമണി വിളമ്പി. വിശ്വം കാശിയെ നോക്കി. കണ്ണാ, നിനക്ക് ക്ലാസ് മറ്റന്നാൾ തുടങ്ങും അതല്ലേ? അവധിക്ക് ഞാൻ വന്ന് വിളിക്കാം കുഞ്ഞെ, വെറുതെ മുഖം ഇങ്ങനെ വീർപ്പിക്കല്ലേ. കാശി അവളെ സമാധാനപ്പെടുത്താൻ പറഞ്ഞു. എന്നാൽ കൺമണി അത് കേട്ട ഭാവം പോലും കാണിച്ചില്ല. അവളുടെ മുഖഭാവവും മറ്റും കണ്ടപ്പോൾ വിശ്വത്തിനും കാശിക്കും ചിരി വന്നു. നേരെ ചൊവ്വേ പിണങ്ങാൻ പോലും അറിയില്ല ഈ പെണ്ണിന്. എന്തായാലും ഇത്രയും ദിവസമായില്ലേ, ഇനി 2 ദിവസം കൂടി കഴിയുമ്പോൾ ഈ ആഴ്ച തീരും. തിങ്കളാഴ്ച രാവിലെ പുറപ്പെട്ടാൽ പോരേടാ? വിശ്വത്തിൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ കൺമണി പ്രതീക്ഷയോടെ കാശിയെ നോക്കി. അവനത് സമ്മതിക്കുകയും ചെയ്തു. അതുവരെ മൂടിക്കെട്ടിയിരുന്ന ഭാവം മാറി പെണ്ണ് ആക്റ്റീവായി. അതിന് കാരണം രാജീവിൻ്റെ രാധയോടുള്ള പ്രപ്പോസലായിരുന്നു. കാശിയേട്ടാ, രാധയ്ക്ക് നല്ലോണം നീന്തലറിയാം. ഞങ്ങളുടെ അവിടുത്തെ പുഴയിൽ ഞാനും അവളും കൂടിയാ. അവൾക്ക് തെങ്ങിൽ കയറാൻ അറിയാം കാശിയേട്ടാ. ഞങ്ങളുടെ അടുത്ത ദിവാകരേട്ടനെ ചെത്തുകാരൻ, ആ ചേട്ടൻ്റെ കള്ളും കൂടം കട്ടെടുക്കാൻ വേണ്ടിയാ അവൾ തെങ്ങ് കയറ്റം പ്രാക്ടീസ് ചെയ്തേ. പാവം, എത്ര തവണ അവൾ ഉരുണ്ട് പുരണ്ട് വീണിട്ടുണ്ട്. എന്നാലും വിട്ടുകൊടുക്കില്ല. അതാണ് എൻ്റെ രാധ. കാശി ഇതൊക്കെ കേട്ട് കണ്ണും തള്ളി ചിരിക്കണോ കരയണോ എന്നോർത്തു. പിന്നെ രാജീവിനെ ഓർത്തപ്പോൾ ചിരി വന്നു. ഒരു ദിവസമുണ്ടല്ലോ, ഞാനും രാധയും കൂടി സ്കൂൾ വിട്ടു വരുമ്പോൾ ആരുമില്ലാത്ത തക്കം നോക്കി ദിവാകരേട്ടൻ്റെ കള്ളും കൂടെ അടിച്ചു മാറ്റി. അതെടുക്കാൻ കയറി രാധയുടെ കാലൊക്കെ ഉരഞ്ഞു പറഞ്ഞു. എന്നിട്ടും അവൾ വിട്ടില്ല. ഒടുക്കം രാധയുടെ ചായ്പിൽ കൊണ്ടുവച്ചു കള്ളുകുടം. പിന്നെ ആരുമില്ലാത്തപ്പോൾ എടുക്കാമെന്ന് കരുതി. പക്ഷെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ പിന്നെ അത് കണ്ടില്ല. ആരോ അതെടുത്തു മാറ്റി. എങ്ങനെ ചോദിക്കും ആരാ എടുത്തേന്ന്? കള്ളം ചെയ്തതല്ലേ. രാധ ഒരുപാട് കരഞ്ഞു. കൺമണിയുടെ മുഖഭാവം കണ്ടപ്പോൾ കാശിക്ക് ചിരി വന്നു. കണ്ണേ, നമുക്ക് ഈ ആലോചന രാജീവിന് നോക്കണോ? ആ ചെക്കനും അമ്മയും വെറും പാവങ്ങളാ. നിന്റെ രാധയ്ക്ക് കയറാൻ പറ്റിയ തെങ്ങുകളൊന്നും അവിടെ ഇല്ല. കളിയാക്കി കാശി പറയുമ്പോൾ കൺമണി മുഖം കൂർപ്പിച്ചു. എൻ്റെ രാധ പാവമാണ് കാശിയേട്ടാ. രാജീവേട്ടനെ പൊന്നുപോലെ സ്നേഹിക്കും. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. കുന്നത്തു കാർ വന്ന് നിന്നപ്പോൾ പെണ്ണ് ചാടി ഇറങ്ങി. കണ്ണേ സൂക്ഷിച്ച്. കാശി പിന്നാലെ വിളിച്ചു. എവിടെ കേൾക്കാൻ. അച്ഛനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ അമ്മ, പിന്നെ ആകെ ബഹളമായി. ബാംഗ്ലൂർ വിശേഷം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകുന്നില്ല പെണ്ണിന്. ബിരിയാണി കഴിച്ചതും സുഖമില്ലാതെയായതും ഒക്കെ പറഞ്ഞു. കണ്ണാ, ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ, ഫ്രഷ് ആവണ്ടേ? കാശിയുടെ ചോദ്യം കേട്ടപ്പോൾ പെണ്ണെ അമ്മയുടെ അടുത്തു നിന്നും എഴുന്നേറ്റു. മോള് പോയി കുളിച്ച് വേഗം വിശ്രമിക്ക്. കഴിക്കാൻ നേരമാകുമ്പോൾ അമ്മ വിളിക്കാം. അതോടെ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ചെന്ന പാടെ ബെഡിലേക്ക് വീണു. കാശി നോക്കുമ്പോൾ പെണ്ണ് ഫ്രഷാവുന്ന കോളില്ല. കണ്ണെ എണീറ്റേ, വന്നേ, ഫ്രഷായിട്ട് കിടക്കാം. കാശിയേട്ടാ, എനിക്ക് വയ്യ, ക്ഷീണം തോന്നുന്നു. അച്ചോടോ, അതാണോ കുഞ്ഞിത്രയും നേരം താഴെ ഇരുന്ന് വർത്തമാനം പറഞ്ഞത്? എണീറ്റേ കളിക്കാതെ.
കാശി അവളെ എഴുന്നേൽപ്പിച്ച് എടുത്ത് കുളിമുറിയിലേക്ക് കയറ്റി. എന്നിട്ട് ചിണുങ്ങിക്കൊണ്ട് നിൽക്കുന്ന പെണ്ണിനെ ഷവറിൻ്റെ കീഴിൽ നിർത്തി. പെട്ടെന്ന് കാശിയെയും കെട്ടിപ്പിടിച്ച് നിന്നു കൺമണി. ഇരുവരും നനഞ്ഞു. കണ്ണേ, എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ എന്ത് ചെയ്യാനാ? അവളെ എടുത്തുയർത്തി പെണ്ണ് കാശിയുടെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. കുളി കഴിഞ്ഞ് വേഷം മാറി കൺമണി കാശിയുടെ നെഞ്ചിൽ ചേർന്ന് കിടക്കുവാണ്. കാശിയേട്ടൻ എന്നാ തിരികെ പോകുന്നേ? നാളെ വൈകുന്നേരം പോകും കണ്ണാ. മറ്റന്നാൾ രാവിലെ പോയാൽ പോരെ? പ്ലീസ്, എൻ്റെ ചക്കരയല്ലേ. കാശിയുടെ കവിളിൽ പിടിച്ചു കൊഞ്ചിച്ചു കൺമണി. കാശിയേട്ടാ, അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കൺമണി ഗൗരവത്തിൽ കാശിയെ നോക്കി. എന്താ കണ്ണാ? കാശിയേട്ടാ, എനിക്ക് ഗർഭിണിയാവണം, നമുക്കും വാവ വേണം. കണ്ണേ. കാശി ചാടി എണീറ്റു. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊരാഗ്രഹം? അതെ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നുന്നു. എനിക്കും വാവ വേണം, കാശിയേട്ടനെ പോലെ ഒരു മോൻ. കണ്ണാ, നിന്റെ കുഞ്ഞുകളി മാറിയിട്ടില്ല ഇതുവരെ. അത് കഴിഞ്ഞ് പോരെ നമുക്ക് ഇനിയൊരു കുഞ്ഞ്? പോരാ, എനിക്ക് വേണം വാവയെ. കൺമണി കരച്ചിലിൻ്റെ വക്കിലെത്തി. ഇനി അതിന് പിണങ്ങണ്ട, വാവയെങ്കിൽ വാവ. കാശി കൺമണിയുടെ നേരെ കൈനീട്ടി. അവൾ വേഗം അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടന്നു. പിന്നെ ഒരു കാര്യം, വാവ ഉണ്ടായി എന്ന് പറഞ്ഞ് പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ഉഴപ്പാൻ പറ്റില്ല. കൺമണി എല്ലാം തലയാട്ടി സമ്മതിച്ചു. നിന്നെ എനിക്കറിയില്ലേ കള്ളി, നിന്റെ കുട്ടിക്കളി കഴിഞ്ഞു പോരെ കണ്ണ. ഇല്ല, പറ്റില്ല. കാശിയേട്ട എന്നെ പറ്റിക്കും. കൺമണിയുടെ കണ്ണ് നിറഞ്ഞു. ഇല്ലടാ, എൻ്റെ കുഞ്ഞിനെ ഞാൻ പറ്റിക്കുമോ? എൻ്റെ പൊന്നല്ലേ. കാശി അവളെ നെഞ്ചിൽ കയറ്റി കിടത്തി. പിന്നെ പ്രണയ മുഹൂർത്തങ്ങളിലായി ഇരുവരും. എത്ര നനഞ്ഞാലും മതിയാവാത്ത പ്രണയ പെരുമഴ. അടുത്ത ദിവസം രാവിലെ രാധ വിളിച്ചു. അതുവരെയുള്ള വിശേഷങ്ങൾ പരസ്പരം പങ്കുവച്ചു. കാശിയേട്ടൻ ഇന്ന് പോകും രാധേ, ഞാൻ എല്ലാം എടുത്തു വയ്ക്കട്ടെ, നാളെ വിളിക്കാം കേട്ടോ. ശരിയടി, നീ ഫ്രീ ആകുമ്പോൾ വിളിച്ചാൽ മതി. ഫോൺ മാറ്റി വെച്ച് കുറച്ചു നേരം കൂടി അങ്ങനെ ഇരുന്നു. പിന്നെ കാശിയുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പൊ പോയാൽ കാശിയേട്ടൻ പിന്നെ എപ്പോൾ വരും? അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ എപ്പോഴും ഓടി വരവ് നടക്കില്ല കണ്ണാ. ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയണം. എങ്കിലും ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വരാം. കൺമണിയുടെ മുഖം എന്നിട്ടും തെളിഞ്ഞില്ല. ഇങ്ങനെ സങ്കടപ്പെടല്ലേ കുഞ്ഞെ, നിന്റെ ചിരിച്ച മുഖം കണ്ടു വേണം എനിക്ക് പോകാൻ. അതുകൊണ്ട് കരഞ്ഞും സങ്കടപ്പെട്ടും ഇരിക്കാതെ മിടുക്കിയായി രാധയുടെ കൂടെ കമ്പ്യൂട്ടർ ക്ലാസ്സിലൊക്കെ പോയി അടിച്ചു പൊളിക്കണം കേട്ടോ. പിന്നെ ഇതിനിടയിൽ മറന്നു പോകാതിരിക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. രാജീവിന് രാധയെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. പെണ്ണിൻ്റെ മൂക്കിൻ തുമ്പിൽ വലിച്ചുകൊണ്ട് കാശി പറയുമ്പോൾ അവൾ കുടുകൂടെ ചിരിച്ചുകൊണ്ട് കാശിയുടെ നെഞ്ചിൽ പതുങ്ങി. എനിക്ക് എന്തിഷ്ടമാണെന്നോ കണ്ണേ, ഇങ്ങനെ നെഞ്ചു നിറഞ്ഞു കവിഞ്ഞു നിൽക്കുവാണ് എൻ്റെ പെണ്ണ്. എത്ര ചേർത്ത് പിടിച്ചാലും ചുംബിച്ചാലും മതി വരാത്തത്ര. കൺമണി കാശിയുടെ മുഖം മുഴുവനും ചുംബിച്ചു. കാശി അവളെ ലാളിച്ചും ഓമനിച്ചും സമയം പോയതറിഞ്ഞില്ല. കഴിക്കാൻ രാഗിണി വന്ന് വിളിക്കുമ്പോഴാണ് ഇരുവരും താഴേക്ക് ചെന്നത്. ചോറും മീൻ വറുത്തതും വിഴുക്കും പുളിശ്ശേരിയും കഴിച്ചു. അച്ഛനോടും അമ്മയോടും സംസാരിച്ചു. കാശിയേട്ടാ, നമുക്ക് മുറ്റത്തൽപ്പം ഇരിക്കാം, നല്ല നിലാവുണ്ട്. കൺമണി കാശിയെ നോക്കി. അവൻ സ്റ്റെപ്പ് ഇറങ്ങി കൺമണിക്ക് നേരെ കൈനീട്ടിയതും അവൾ ഇരു കൈയും ഉയർത്തിപ്പിടിച്ച് എടുക്കാൻ ആംഗ്യം കാണിച്ചു.
എന്നെ എടുക്ക് കാശിയേട്ടാ. കാശി തലയെത്തിച്ച് അകത്തേക്ക് നോക്കുമ്പോൾ അമ്മാവനും അമ്മയും മുറിയിലേക്ക് പോയി. ചിരിച്ചുകൊണ്ട് തന്നെ അവളെ ഇരു കൈയിലും കോരിയെടുത്തു. എൻ്റെ കണ്ണയെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. കൺമണിയെ രണ്ട് കൈയും കാശിയുടെ കഴുത്തിൽ ചുറ്റി മുഖം അല്പമുയർത്തി അവൻ്റെ മൂക്കിൽ ചുംബിച്ചു. അവളെയും കൊണ്ട് ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സിമൻറ്റ് ബെഞ്ചിലിരുന്നു. അപ്പോഴും കൺമണി മടിയിലിരുത്തി ചുറ്റിപ്പിടിച്ചിരുന്നു. ഞാൻ പോയാലും അമ്മിണിയുടെ പിന്നാലെ ഓടി നടന്ന് അസുഖം വരുത്തി വെക്കരുത്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, മിടുക്കിയായിരിക്കണം. തിരക്ക് കുറഞ്ഞാൽ ഞാൻ ഓടി വരും എൻ്റെ കണ്ണനെ കാണാൻ. കൂട്ടുകാരിയെ കിട്ടിക്കഴിയുമ്പോൾ എന്നെ മറക്കരുത്. രാവിലെ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോകുന്നതിന് മുമ്പ് വിളിക്കണം. അതുപോലെ തന്നെ തിരികെ ഇറങ്ങുമ്പോഴും വീട്ടിലെത്തിയതിന് ശേഷവും എന്നെ വിളിക്കണം. അഥവാ തിരക്കാണ്, ഫോൺ എടുക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടേക്കണം കേട്ടോ. ചുറ്റുപാടും എപ്പോഴും ശ്രദ്ധ വേണം. അനുസരണയുള്ള കുട്ടിയെപ്പോലെ കൺമണിയെല്ലാം തലകുലുക്കി സമ്മതിച്ചു. രാധയെയും കൊണ്ട് വല്ല തെങ്ങിലും വലിഞ്ഞു കയറി നാട്ടുകാരുടെ കയ്യിൽ നിന്നും തല്ല് മേടിക്കരുത്. അത് പറയുമ്പോൾ മാത്രം പെണ്ണ് ദേഷ്യത്തിൽ മുഖം കൂർപ്പിച്ചു നോക്കി. മതി കുട്ടാ, ഒരുപാട് നേരം മഞ്ഞ് കൊള്ളണ്ട, നേരം ഒത്തിരിയായി, പോയി കിടക്കാൻ നോക്ക്. അമ്മാവൻ വിളിച്ചു പറയുമ്പോൾ തിരികെ ഞാൻ എടുക്കണോ കണ്ണാ? വേണ്ട കാശിയേട്ടാ, ഞാൻ നടന്നോളാം. അവൻ്റെ കയ്യിൽ തൻ്റെ കൈ ചേർത്ത് പിടിച്ച് കൺമണി നടന്നു. അന്ന് രാത്രിയും പതിവ് പോലെ ഇരുവരും പ്രണയിച്ചു. ആലസ്യത്തിൽ കിടന്നുറങ്ങി. എത്രയൊക്കെ ധൈര്യം സംഭരിച്ചു നിന്നാലും ഒടുവിൽ കാശി യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കൺമണിക്ക് കരച്ചിൽ വരും. ഇന്നും പതിവ് തെറ്റിച്ചില്ല. ട്രോളി ബാഗ് ഉരുട്ടിക്കൊണ്ട് കാശി റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും കൺമണി പൊട്ടിക്കരിഞ്ഞു. അത് കണ്ടപ്പോൾ കാശിക്കും സങ്കടമായി. കണ്ണാ, ഇങ്ങനെ കരയല്ലേ മോളെ, എനിക്ക് സങ്കടം വരുന്നു കാശിയേട്ടാ. എൻ്റെ പൊന്നെ. അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നത് കണ്ട് ഞാൻ എങ്ങനെ പോകും? ഇല്ല, ഞാൻ കരയില്ല. കൺമണി ഇടത് കൈകൊണ്ട് കണ്ണു തുടച്ചു, മൂക്കും വലിച്ചു. അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ ചുണ്ടു ചേർത്തു കാശി. പിന്നെ യാത്ര പറഞ്ഞു പോയി. വൈകുന്നേരത്തോടുകൂടി രമേശനും രാധയും എത്തി. നാളെയാണ് കൺമണിയും രാധയും കമ്പ്യൂട്ടർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത്. രാവിലെ കാശി പോയതിൻ്റെ സങ്കടത്തിലാണ് കൺമണി. അതുകൊണ്ട് തന്നെ ഒന്നിനും ഒരു ഉത്സാഹവുമില്ലാതെ മുറിയിൽ ചടഞ്ഞുകൂടിയിരിക്കുകയായിരുന്നു. രാഗിണി പലതവണ ഭക്ഷണം കഴിക്കാൻ വന്ന് വിളിച്ചിട്ടും കൺമണി താഴേക്ക് ചെന്നില്ല. ഒടുവിൽ നിവർത്തിയില്ലാതെ ശേഖരൻ തന്നെ മുകളിലേക്ക് കയറി വരേണ്ടി വന്നു. എത്ര തവണ രാഗിണി മോളെ ഭക്ഷണം കഴിക്കാൻ വന്ന് വിളിച്ചു. ഒടുവിൽ അച്ഛൻ തന്നെ ഈ വയ്യാത്ത കാലും വെച്ച് വരേണ്ടി വന്നു അല്ലേ? എനിക്ക് വേണ്ടാഞ്ഞിട്ടാ അച്ഛാ. കൺമണി അച്ഛൻ്റെ മേലേക്ക് ചാഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അമ്മ എത്ര നേരമായി മോളെ നോക്കിയിരിക്കുന്നു. ആ പാവത്തിന് ഈ പടി കയറി മുകളിലേക്ക് വരാൻ കഴിയാഞ്ഞിട്ടല്ലേ? അതുകൊണ്ട് അച്ഛൻ്റെ കുട്ടി മിടുക്കിയായി വന്ന് എന്തെങ്കിലും കഴിക്ക്. അച്ഛൻ്റെ തോളി തൂങ്ങി താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് പടി കയറി വരുന്ന രാധയെയും രമേശിനെയും കണ്ടത്.
അതോടുകൂടി അവരുടെ അടുത്തേക്ക് ഉത്സാഹത്തിൽ പോകാൻ തുടങ്ങുമ്പോൾ അച്ഛൻ അവനെ കയ്യിൽ പിടിച്ച് നിർത്തി. രാധ ഇവിടേക്ക് തന്നെ വന്നതാണ്, അതുകൊണ്ടിങ്ങനെ ഓടണ്ട, ആദ്യം ഭക്ഷണം കഴിക്കണം. രാധയെയും രമേശനെയും അകത്തേക്ക് ക്ഷണിച്ച് കൺമണിയുടെ കയ്യും പിടിച്ച് ഡൈനിങ്ങിൽ പോയിരുന്നു ശേഖരൻ. അപ്പോഴേക്കും കൺമണി അച്ഛനോടും പിണങ്ങി. കണ്ണയെ അമ്മയുടെ വിളികേട്ട് കൺമണി കൂർപ്പിച്ചു നോക്കി. കാശി വിളിച്ചിരുന്നു, മോളൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് സങ്കടമായി. രാധയും രമേശനും കൺമണിയുടെ കട്ടായങ്ങളൊക്കെ നോക്കിയിരുന്നു. ഒടുവിൽ രാഗിണി കൊണ്ടുവന്ന് കൊടുത്ത ഭക്ഷണം അച്ഛൻ തന്നെയാണ് വാരി അവൾക്ക് കൊടുത്തത്. കൺമണി ഭാഗ്യം ചെയ്ത കുട്ടിയാണെന്ന് രാധയ്ക്ക് തോന്നി. അവളുടെ സങ്കടങ്ങൾക്കെല്ലാം ഈശ്വരൻ അറിഞ്ഞു നൽകിയതാണ് കാശിയെയും കുടുംബത്തെയും. അപ്പോഴേക്കും രാഗിണി അവർക്കും കഴിക്കാനും കുടിക്കാനും ഉള്ളതൊക്കെ എടുത്തുകൊണ്ടുവന്നു. അച്ഛനും അമ്മയും ഒരുപാട് നിർബന്ധിച്ചപ്പോൾ രണ്ടുപേരും കഴിക്കാനിരുന്നു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയയും വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയയും ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയയും.